guruvum njanum ഷോർട്സ് കാണുന്ന പല പ്രിയ സുഹൃത്തുക്കളും എന്നോട് കുറേ പ്രാവശ്യമായി ചോദിക്കുന്നു, ഷോർട്സ് മാത്രമായി ഇടുന്ന പല guruvum njanum വീഡിയോകളിലും ഷോർട്സിൽ ഒതുങ്ങാത്ത മെസ്സേജുണ്ട് സാർ. സാധിക്കുമെങ്കിൽ അവയെ അല്പം കൂടി ലോങ് വീഡിയോ ആയി ചെയ്താൽ ഞങ്ങൾക്ക് കുറേ കൂടി വ്യക്തത കിട്ടും. ചെയ്യാമോ? തീർച്ചയായും. സൗകര്യം പോലെ കുറേ ഷോർട്സ് വീഡിയോകൾ അല്പം എലാബറേറ്റ് ചെയ്ത് 3 മുതൽ 5 മിനിറ്റ് വരെയുള്ള വീഡിയോ ആക്കാൻ സാധിക്കുന്നതൊക്കെ ചെയ്യാം എന്ന് കരുതുന്നു. ഇത് അതിൽ ഒന്നാമത്തെ വീഡിയോ ആണ്. ദയവായി കണ്ട ശേഷം സത്യസന്ധമായി കമൻറ്റ് ചെയ്യുമല്ലോ. ഒരിക്കൽ ഞങ്ങൾ 3-4 പേർ ഞങ്ങളെല്ലാം ഗുരുവായി കാണുന്ന സാറിൻ്റെ മുമ്പിൽ ഒരുമിച്ച് വന്നു. ഫലം ഇന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഈവനിങ്. അവിടെ വെച്ച് ഒരാൾ ചോദിച്ചു, സാർ, സക്സസ് എന്നാൽ സാറിൻ്റെ ഡെഫിനിഷൻ എന്താണ്? പതിവ് പോലെ സാറിൻ്റെ മറുപടി, ആദ്യം നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് പറയൂ, കേൾക്കട്ടെ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ എന്താണ് success? Define success in one line. ഓരോരുത്തരായി തങ്ങളുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞു തുടങ്ങി. സാമ്പത്തിക സ്ഥിരതയും സമൃദ്ധിയും, അതായത് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആൻഡ് പ്രോസ്പെരിറ്റി. ശരിയാണ്, ചിലരെ സംബന്ധിച്ചിടത്തോളം വിജയം സാമ്പത്തിക സ്ഥിരത, സമ്പത്ത് ശേഖരണം അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Fulfilment and happiness. അതെ, ഒരാൾക്ക് അവരുടെ അനുഭവങ്ങളിലും നേട്ടങ്ങളിലും അനുഭവപ്പെടുന്ന സന്തോഷവും സംതൃപ്തിയും. Achievement of goals. വിജയമെന്നത് വ്യക്തിപരമോ പ്രൊഫഷണലോ അക്കാദമിക്കോ ആവട്ടെ, ഒരാൾ സ്വയം സജ്ജമാക്കുന്ന നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളോ നാഴികക്കല്ലുകളോ കൈവരിക്കുക എന്നത് ശരി തന്നെ. റെക്കഗ്നിഷൻ ആൻഡ് റെപ്യൂട്ടേഷൻ എന്നുവെച്ചാൽ അംഗീകാരവും പ്രശസ്തിയും. ഒരാളുടെ മേഖലയിലോ സമൂഹത്തിലോ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം, ബഹുമാനം അല്ലെങ്കിൽ നല്ല പ്രശസ്തി നേടുന്നത്. പേഴ്സണൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, വ്യക്തിഗത വളർച്ചയും വികസനവും. തുടർച്ചയായ പഠനം, മെച്ചപ്പെടുത്തൽ, കാലക്രമേണ കഴിവുകളുടെയും വ്യക്തിയുടെയും വികസനം. അതും ശരിയാണ്. ഇമ്പാക്റ്റ് ആൻഡ് കോൺട്രിബ്യൂഷൻ, ഒരാളുടെ പ്രവർത്തനങ്ങൾ, ജോലി അല്ലെങ്കിൽ സംഭാവനകൾ എന്നിവയിലൂടെ മറ്റുള്ളവരിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ മൊത്തത്തിൽ ചെലുത്തുന്ന നല്ല സ്വാധീനം. നല്ലൊരു ചെറുപുഞ്ചിരിയോടെ സാർ പറഞ്ഞു, എല്ലാം ശരിയാണ്. പക്ഷേ ഒറ്റ വാചകത്തിൽ ഞാൻ സക്സസിനെ ഇങ്ങനെ ഡിഫൈൻ ചെയ്യും: Success is nothing but living with peace of mind. മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് വിജയം. ശരിയോ തെറ്റോ? അതെ സാർ. പക്ഷേ അതിന് പല ഘടകങ്ങൾ ഒത്തുവരേണ്ടേ? തീർച്ചയായും. അതിനെയാണ് നമ്മൾ അഷ്ടൈശ്വര്യങ്ങൾ എന്ന് വിളിക്കേണ്ടത്. ഈ 8 ഘടകങ്ങളും അതാതിൻ്റെ റേഷ്യോ അല്ലെങ്കിൽ പ്രൊപ്പോർഷനിൽ ഒത്തുവന്നില്ലെങ്കിൽ ഒരാൾക്ക് വിജയി എന്ന് പറയാനാവുമോ എന്ന് നോക്കാം. 1, ഹെൽത്ത്. എല്ലാമുണ്ട്, പക്ഷേ ആരോഗ്യമില്ല. മാറാരോഗി. ആശുപത്രിയാണ് പ്രധാന താവളം. എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. വീട്ടിലെ ഒറ്റ സന്താനം. എഞ്ചിനീയറായിരുന്നു. ഒമാനിൽ വെച്ചുണ്ടായ ഒരു കാർ അപകടത്തിൽ ഇപ്പോഴും തളർന്നു കിടപ്പാണ്. ഡോക്ടറായിരുന്ന ഭാര്യ കൈയൊഴിഞ്ഞു. അപ്പനും അമ്മയുമാണ് ഇപ്പോൾ നോക്കുന്നത്. ഇങ്ങനെയൊരാൾ സക്സസ്ഫുൾ ആണോ? അറിയില്ല. 2, ആരോഗ്യമുണ്ട്, പക്ഷേ സമ്പാദ്യമൊന്നുമില്ല. സ്വയമോ കുടുംബപരമായോ യാതൊരാസ്തിയുമില്ല. നാളെ എന്നത് ഒരു വലിയ ഭീഷണിയായി, ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നു. ഒരാൾ സക്സസ്ഫുൾ ആണ് എന്ന് പറയാനാവുമോ? 3, peace of mind. ആരോഗ്യമുണ്ട്, സമ്പത്തുമുണ്ട്, പക്ഷേ മനസ്സിന് സമാധാനം കിട്ടുന്ന കുടുംബാന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത ജീവിതം. വിജയിയാണോ? 4, ഗുഡ് ഫാമിലി. മുകളിൽ പറഞ്ഞ സ്വത്തും പണവും ആരോഗ്യവുമുണ്ട്, പക്ഷേ വഴിപിഴച്ച മക്കൾ, ക്ലബും ബാറുമായി നടക്കുന്ന ഭാര്യയും ഭർത്താവും, തമ്മിൽ തല്ലുന്ന സഹോദരങ്ങൾ, പോരിനിറങ്ങാൻ വേണ്ടി മാത്രം ഉണരുന്ന അമ്മായിയമ്മ. വിജയിയാണ് എന്ന് പറയാനാവുമോ? 5, ഗുഡ് ഫ്രണ്ട്സ്. ഉള്ളു തുറന്ന് സംസാരിക്കാനും വിഷമവും സന്തോഷവും പങ്കുവയ്ക്കാനും സാധിക്കാത്ത ഏകാഗിയെപ്പോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവനെ വിജയി എന്ന് വിളിക്കാമോ? 6, ഗുഡ് സൊസൈറ്റി. വീടുണ്ട്, കാറുണ്ട്, പൈസയുണ്ട്, നല്ല കുടുംബവുമുണ്ട്. പക്ഷേ ഏത് നിമിഷവും ലഹള പൊട്ടിപ്പുറപ്പെടുമെന്ന് ഭയമുള്ള ഒരു തെരുവിൽ അല്ലെങ്കിൽ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെ സ്വയം വിജയിയാണ് എന്ന് പറയാനാവും? 7, പ്രോസ്പെരിറ്റി. നല്ല പൈസയുണ്ട്, പക്ഷേ വീട്ടിൽ ഐശ്വര്യമില്ല, നല്ല ബന്ധങ്ങളില്ല, പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രം. ചുരുക്കി പറഞ്ഞാൽ അർത്ഥമില്ലാത്ത ജീവിതം. മറിച്ച് പൈസ കുറവാണെങ്കിലും നല്ല ഐശ്വര്യമുള്ള ഭാര്യ, നല്ല കുഞ്ഞുങ്ങളും കുടുംബവും. A contributing and rewarding life. ആരാണ് കൂടുതൽ വിജയി? 8, പ്രോഗ്രസ്. 10-15 കൊല്ലമായി ജീവിതത്തിലോ ജോലിയിലോ വരുമാനത്തിലോ കാര്യമായ ഒരു പുരോഗതിയുമില്ല. Totally stagnant. ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് വിജയി എന്നവകാശപ്പെടാമോ?
അപ്പോൾ living with peace of mind എന്ന് പറയുമ്പോൾ ഈ 8 കാര്യങ്ങളും അതിൻ്റേതായ പ്രൊപ്പോർഷനിൽ കൂടെ കിട്ടുന്ന ഭാഗ്യവാനെ മാത്രമേ ട്രൂലി സക്സസ്ഫുൾ എന്ന് പറയാനാവൂ. ചുരുക്കമാണെങ്കിലും അങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ടാവും, ഇല്ലേ? പറയൂ, അത്തരമൊരാളെ നിങ്ങൾക്കും അറിയാമായിരിക്കും, ഇല്ലേ? യഥാർത്ഥ സക്സസ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ധന്യമാക്കട്ടെ എന്ന പ്രാർത്ഥനയോട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു നിർത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടുവല്ലോ? സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കില്ലല്ലോ. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ.